Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബയോളജിയുടെ ഭാഗത്ത് നമുക്ക് ഇന്ദ്രിയങ്ങളാണെന്ന് പഠിക്കാനുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ കാര്യങ്ങളും നമുക്ക് നോക്കാം. ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് സി ആർ ടിയിലെ പത്താം ക്ലാസ്സിലെ ഒരു ലെസൺ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഡീറ്റെയിൽ ആയി തന്നെയുണ്ട്. അത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇവിടെ നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾ വെച്ച് മാത്രമാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. കണ്ണും ചെവിയുമാണ് കൂടുതലായിട്ട് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. ആദ്യത്തെ ചോദ്യം നോക്കാം. മനുഷ്യനേത്രത്തിൽ റോഡ്, കോൺ എന്നീ കോശങ്ങൾ കാണപ്പെടുന്ന പാളി ഏതാണ്? റെറ്റിനയാണ്. മനുഷ്യനേത്രത്തിൽ റോഡ്, കോൺ എന്നീ കോശങ്ങൾ കാണപ്പെടുന്ന പാളിയാണ് റെറ്റിന. കണ്ണിൽ കാണപ്പെടുന്ന പാളികളാണ് ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം. ദൃഢപടലം അല്ലെങ്കിൽ സ്ക്ലീറ, രക്തപടലം അല്ലെങ്കിൽ കൊറോയിഡ്, ദൃഷ്ടിപടലം അല്ലെങ്കിൽ റെറ്റിന. ദൃഢപടലത്തിൽ ഉൾപ്പെടുന്നതാണ് കോർണിയയും കൺജക്റ്റൈവയും. കോർണിയ, കൺജക്റ്റൈവ. രക്തപടലത്തിലാണ് iris, pupil, convex lens, ciliary പേശികൾ. Iris, pupil, convex lens, ciliary പേശികൾ. ഇനി റെറ്റിന അല്ലെങ്കിൽ ദൃഷ്ടിപടലത്തിലുള്ളതാണ് പീതബിന്ദു, അന്ധബിന്ദു, നേത്രനാഡി. പീതബിന്ദു, അന്ധബിന്ദു, നേത്രനാഡി. പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന കണ്ണിലെ ആന്തരപാളിയാണ് റെറ്റിന അല്ലെങ്കിൽ ദൃഷ്ടിപടലം. പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്നത് ദൃഷ്ടിപടലത്തിലാണ്. കണ്ണിൽ പ്രതിബിംബം രൂപം കൊള്ളുന്ന പാളിയും റെറ്റിന തന്നെയാണ്. ഇനി വസ്തുവിൽ നിന്നും പ്രതിഫലിച്ചു വരുന്ന പ്രകാശരശ്മികൾ റെറ്റിനയിൽ പതിക്കുന്നതിന് സഹായിക്കുന്നത് കോർണിയയുടെയും ലെൻസിൻ്റെയും വക്രതയാണ്. വസ്തുവിൽ നിന്നും പ്രതിഫലിച്ചുകൊണ്ട് പ്രകാശരശ്മികൾ റെറ്റിനയിൽ പതിക്കുന്നതിന് സഹായിക്കുന്നത് കോർണിയയുടെയും ലെൻസിൻ്റെയും വക്രതയാണ്. റെറ്റിനയിലുണ്ടാകുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ചെറുതും യഥാർത്ഥവും തലകീഴായതുമായിരിക്കും. റെറ്റിനയിലുണ്ടാകുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത ചെറുതും യഥാർത്ഥവും തലകീഴായതുമായിരിക്കും. റെറ്റിനയിൽ കാണപ്പെടുന്ന മൂന്ന് പാളി നാഡീകോശങ്ങളാണ് മൂന്ന് പാളി നാഡീകോശങ്ങളാണ് ഗാംഗ്ലിയോൺ കോശങ്ങൾ, ബൈപോളാർ കോശങ്ങൾ, പ്രകാശഗ്രാഹി കോശങ്ങൾ എന്നിവ. റെറ്റിനയിലെ പ്രകാശഗ്രാഹി കോശങ്ങൾ ഇല്ലാത്ത ഭാഗമാണ് അന്ധബിന്ദു അല്ലെങ്കിൽ ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്നത്. റെറ്റിനയിലെ പ്രകാശഗ്രാഹി കോശങ്ങൾ ഇല്ലാത്ത ഭാഗം അന്ധബിന്ദു എന്നറിയപ്പെടുന്നു. റെറ്റിനയിൽ നിന്ന് നേത്രനാഡി ആരംഭിക്കുന്ന ഭാഗം അന്ധബിന്ദുവാണ്. റെറ്റിനയിൽ നിന്നും നേത്രനാഡി ആരംഭിക്കുന്ന ഭാഗമാണ് അന്ധബിന്ദു. നേത്രഗോളത്തിന് പിൻഭാഗത്ത് അന്ധബിന്ദുവിന് തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന മഞ്ഞ നിറമുള്ള ബിന്ദുവാണ് പീതബിന്ദു അല്ലെങ്കിൽ മാകുള ലൂട്ടിയ. മാകുള ലൂട്ടിയ. നേത്രഗോളത്തിന് പിൻഭാഗത്ത് അന്ധബിന്ദുവിന് തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന മഞ്ഞ നിറമുള്ള ബിന്ദുവാണ് പീതബിന്ദു അല്ലെങ്കിൽ മാകുള ലൂട്ടിയ. ഈ ചിത്രത്തിൽ നിന്നും ഇതൊക്കെ മനസ്സിലാക്കിയെടുക്കുക. ഇതിൻ്റെ മധ്യഭാഗത്ത് കാണുന്ന കുഴിയാണ് ഫോവിയ എന്ന് പറയുന്നത്. ഫോവിയ.
റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗം പീതബിന്ദുവാണ്. പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി റെറ്റിനയിൽ കാണപ്പെടുന്ന ഭാഗത്തെ പറയുന്നതാണ് പീതബിന്ദു. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള കണ്ണിലെ ഭാഗം പീതബിന്ദുവാണ്, യെല്ലോ സ്പോട്ട്. ചെറിയ വസ്തുക്കളെ സൂക്ഷിച്ചു നോക്കുമ്പോൾ പ്രതിബിംബം രൂപം കൊള്ളുന്നത് പീതബിന്ദുവിലാണ്. ചെറിയ വസ്തുക്കളെ സൂക്ഷിച്ചു നോക്കുന്ന സമയത്ത് പ്രതിബിംബം രൂപം കൊള്ളുന്നത് പീതബിന്ദുവിലാണ്. പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങൾ മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്ന നാഡിയാണ് നേത്രനാഡി. പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങൾ മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്ന നാഡിയാണ് നേത്രനാഡി. റെറ്റിനയിൽ കാണപ്പെടുന്ന കണ്ണിലെ പ്രകാശഗ്രാഹി കോശങ്ങളാണ് കോൺ കോശങ്ങളും റോഡ് കോശങ്ങളും. റെറ്റിനയിൽ കാണപ്പെടുന്ന കണ്ണിലെ പ്രകാശഗ്രാഹി കോശങ്ങളാണ് കോൺ കോശങ്ങൾ, റോഡ് കോശങ്ങൾ. അതിൻ്റെ ചിത്രം ഇവിടെ കാണിക്കാം. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന കണ്ണിലെ പ്രകാശ സംവേദനക്ഷമത കൂടിയ കോശങ്ങളാണ് റോഡ് കോശങ്ങൾ. രാത്രികാലങ്ങളിൽ നമുക്ക് കാഴ്ച സാധ്യമാക്കുന്നത് ഈ റോഡ് കോശങ്ങളാണ്. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കണ്ണിലെ കോശങ്ങളാണ് റോഡ് കോശങ്ങൾ. നിറങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാത്തതാണ് റോഡ് കോശങ്ങൾ. റോഡെന്ന് പറയുമ്പോൾ നമ്മൾ ഇരുമ്പ് ദണ്ഡിനെ റോഡെന്ന് പറയാറുണ്ട്. അതിൻ്റെ ആകൃതിയിലുള്ളത് കൊണ്ടാണ് അത് റോഡ് കോശങ്ങൾ എന്ന് പറയുന്നത്. കോണ് പോലെ ഇരിക്കുന്ന ഈ രണ്ടാമത് കാണുന്ന ചിത്രമാണ് കോൺ കോശങ്ങൾ. നിറങ്ങൾ തിരിച്ചറിയാനും തീവ്രപ്രകാശത്തിൽ വസ്തുക്കളെ കാണാനും സഹായിക്കുന്ന കണ്ണിലെ കോശങ്ങളാണ് കോൺ കോശങ്ങൾ. നിറങ്ങൾ തിരിച്ചറിയാനും തീവ്രപ്രകാശത്തിൽ വസ്തുക്കളെ കാണാനും സഹായിക്കുന്ന കണ്ണിലെ കോശങ്ങളാണ് കോൺ കോശങ്ങൾ. പകൽ വെളിച്ചത്തിൽ കാഴ്ചയ്ക്ക് സഹായിക്കുന്നത് കോൺ കോശങ്ങളാണ്. റോഡ് കോൺ കോശങ്ങൾ കാണപ്പെടുന്ന പാളി റെറ്റിനയിലാണ്. റെറ്റിനയിലാണ് റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും കാണുന്നത്. വിഷ്വൽ പർപ്പിൾ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തുവാണ് rhodopsin. Visual purple visual purple എന്നറിയപ്പെടുന്ന വർണ്ണവസ്തുവാണ് റോഡോപ്സിൻ. റോഡ് കോശങ്ങളിലെ വർണ്ണവസ്തുവാണ് റോഡോപ്സിൻ. കോൺ കോശങ്ങളിലെ വർണ്ണവസ്തു അയഡോപ്സിനും ഫോട്ടോപ്സിൻ, അയഡോപ്സിൻ അല്ലെങ്കിൽ ഫോട്ടോപ്സിൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കോൺ കോശങ്ങളിലെ വർണ്ണവസ്തുവാണ് അയഡോപ്സിൻ അല്ലെങ്കിൽ ഫോട്ടോപ്സിൻ. ജീവകം എയിൽ നിന്നും നിർമ്മിക്കപ്പെടുന്ന റോഡോപ്സിനിലെ ഘടകമാണ് റെറ്റിനാൽ. ജീവകം എയിൽ നിന്നും നിർമ്മിക്കപ്പെടുന്ന റോഡോപ്സിനിലെ ഘടകമാണ് റെറ്റിനാൽ. റോഡോപ്സിൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഓപ്സിൻ എന്ന പ്രോട്ടീനും റെറ്റിനാലും ചേർന്നാണ്. റോഡോപ്സിൻ ഉണ്ടായിരിക്കുന്നത് ഓപ്സിൻ എന്ന പ്രോട്ടീനും റെറ്റിനാലും ചേർന്നിട്ടാണ്. വിഷ്വൽ വയലറ്റ് എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു അയഡോപ്സിൻ ആണ്. വിഷ്വൽ പർപ്പിൾ ആണ് റോഡോപ്സിൻ. വിഷ്വൽ വയലറ്റ് എന്നറിയപ്പെടുന്നത് അയഡോപ്സിൻ ആണ്. അയഡോപ്സിൻ ഉണ്ടായിരിക്കുന്നത് ഓപ്സിനും റെറ്റിനാലും ചേർന്നാണ്. ഓപ്സിനും റെറ്റിനാലും ചേർന്നാണ് അയഡോപ്സിൻ ഉണ്ടായിരിക്കുന്നത്. ചുവപ്പ്, പച്ച, നീല ഈ വർണ്ണങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന മൂന്ന് തരം കോൺകോശങ്ങളാണ് കണ്ണിലുള്ളത്. ഓപ്സിൻ തന്മാത്രയിലെ അമിനോ ആസിഡുകൾ വ്യത്യസ്തമായതാണ് ഈ ഒരു വൈവിധ്യത്തിന് കാരണം.
മൂങ്ങയ്ക്ക് പകൽ വെളിച്ചത്തിൽ കാഴ്ച കുറയാനുള്ള കാരണം കോൺ കോശങ്ങളുടെ അപര്യാപ്തതയാണ്. മൂങ്ങയ്ക്ക് പകൽ വെളിച്ചത്തിൽ കാഴ്ച കുറയാനുള്ള കാരണം കോൺ കോശങ്ങൾ ഇല്ലാത്തതാണ്, അതിൻ്റെ അപര്യാപ്തതയാണ്. കണ്ണിലെ ഏറ്റവും പുറമേയുള്ള പാളിയാണ് ദൃഢപടലം അല്ലെങ്കിൽ സ്ക്ലീറ എന്ന് പറയുന്നത്. കണ്ണിന് ആകൃതിയും ദൃഢതയും നൽകുന്ന വെളുത്ത നിറമുള്ള ബാഹ്യപാളിയാണ് ദൃഢപടലം. കണ്ണിന് ആകൃതിയും ദൃഢതയും നൽകുന്ന വെളുത്ത നിറമുള്ള ബാഹ്യപാളിയാണ് ദൃഢപടലം. ദൃഢപടലം നിർമ്മിതമായിരിക്കുന്നത് യോജക കലയാലാണ്. യോജക കലയാൽ നിർമ്മിതമായതാണ് ദൃഢപടലം. ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായ ഭാഗമാണ് കോർണിയ അല്ലെങ്കിൽ നേത്രപടലം എന്ന് പറയുന്നത്. ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായ ഭാഗമാണ് കോർണിയ അല്ലെങ്കിൽ നേത്രപടലം. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഭാഗമാണ് കോർണിയ. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിപ്പിക്കുന്നത് കോർണിയ വഴിയാണ്. രക്തക്കുഴലുകൾ ഇല്ലാത്ത കണ്ണിൻ്റെ ഭാഗമാണ് കോർണിയ. വായുവിലൂടെ നേരിട്ടാണ് ഓക്സിജൻ സ്വീകരിക്കുന്നത്. രക്തക്കുഴലുകളില്ലാത്ത കണ്ണിൻ്റെ ഭാഗമാണ് കോർണിയ. കൊളാജൻ എന്ന മാംസ്യം കോർണിയയിൽ കാണപ്പെടുന്നുണ്ട്. ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്ത് കോർണിയ ഒഴികെയുള്ള ഭാഗങ്ങളെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന സ്ഥലമാണ് കൺജക്റ്റൈവ എന്ന് പറയുന്നത്. ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്ത് കോർണിയ ഒഴികെയുള്ള ഭാഗങ്ങളെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന സ്ഥലമാണ് കൺജക്റ്റൈവ. കൺജക്റ്റൈവ ഉൽപ്പാദിപ്പിക്കുന്ന ശ്ലേഷ്മം നേത്രഗോളത്തിൻ്റെ മുൻഭാഗത്ത് വരണ്ടു പോകാതെ സംരക്ഷിക്കുന്നു. അപ്പം നമ്മുടെ നേത്രഗോളത്തിൻ്റെ മുൻഭാഗം വരണ്ടു പോകാതെ സംരക്ഷിക്കുന്നത് കൺജക്റ്റൈവയാണ്. കൺജക്റ്റൈവ ഉൽപ്പാദിപ്പിക്കുന്ന ശ്ലേഷ്മമാണ്. കണ്ണിലെ രക്തപടലം എന്ന് പറയുന്നത് ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന കൺഭിത്തിയിലെ നീല നിറത്തിലുള്ള മധ്യപാളിയാണ്. ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന കൺഭിത്തിയിലെ നീല നിറത്തിലുള്ള മധ്യപാളിയാണ് രക്തപടലം അല്ലെങ്കിൽ കൊറോയിഡ് എന്ന് പറയുന്നത്. കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും പ്രദാനം ചെയ്യുന്നത് രക്തപടലമാണ്. കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും പ്രദാനം ചെയ്യുന്ന കണ്ണിലെ പാളിയാണ് രക്തപടലം. കോർണിയയുടെ പിൻഭാഗത്തായി കാണുന്ന രക്തപടലത്തിൻ്റെ ഭാഗമാണ് ഐറിസ് എന്ന് പറയുന്നത്. കോർണിയയുടെ പിൻഭാഗത്തായി കാണുന്ന രക്തപടലത്തിൻ്റെ ഭാഗമാണ് ഐറിസ്. ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മെലാനിൻ. ഐറിസിന് ഇരുണ്ട നിറമാണ് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മെലാനിൻ. ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരമാണ് പ്യൂപ്പിൾ അല്ലെങ്കിൽ കൃഷ്ണമണി എന്ന് പറയുന്നത്. ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരമാണ് പ്യൂപ്പിൾ. പ്യൂപ്പിളിൻ്റെ വലിപ്പം ക്രമീകരിക്കുന്ന കണ്ണിലെ പേശികളാണ് ഐറിസിലെ വലിയ പേശിയും റേഡിയൽ പേശിയും. പ്യൂപ്പിളിൻ്റെ വലിപ്പം ക്രമീകരിക്കുന്നത് ഐറിസിലെ വലിയ പേശിയും റേഡിയൽ പേശിയുമാണ്. കണ്ണിലെ സുതാര്യവും ഇലാസ്തികതയുള്ളതുമായ ലെൻസാണ് കോൺവെക്സ് ലെൻസ് എന്ന് പറയുന്നത്. ബൈ കോൺവെക്സ് ലെൻസാണ് നമ്മുടെ കണ്ണിലുള്ളത്. കണ്ണിലെ സുതാര്യവും ഇലാസ്തികതയുള്ളതുമായ ലെൻസാണ് കോൺവെക്സ് ലെൻസ്. കണ്ണിലെ ലെൻസിനെ ചുറ്റിയുള്ള വൃത്താകൃതിയിലുള്ള പേശികളാണ് സീലിയറി പേശികൾ. കണ്ണിലെ ലെൻസിനെ ചുറ്റിയുള്ള വൃത്താകൃതിയിലുള്ള പേശികളാണ് സീലിയറി പേശികൾ.
നേത്ര ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്ന പേശികളാണ് സീലിയറി പേശികൾ എന്ന് പറയുന്നത്. നേത്ര ലെൻസ്, കണ്ണിലെ ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്നത് സീലിയറി പേശികളാണ്. കണ്ണിൻ്റെ സങ്കോചവും വിശ്രമാവസ്ഥ പ്രാപിക്കലിനും സഹായിക്കുന്നത് സീലിയറി പേശികളാണ്. അടുത്ത ചോദ്യം, രോഗാണുബാധ കൂടാതെ കണ്ണിനുണ്ടാകുന്ന രോഗം ഏതാണ്? വെള്ളെഴുത്താണ്. പി എസ് സിയുടെ ഉത്തരസൂചിക പ്രകാരം വെള്ളെഴുത്താണ്. രോഗാണുബാധ കൂടാതെ കണ്ണിനുണ്ടാകുന്ന രോഗമാണ് വെള്ളെഴുത്ത്. പ്രായം കൂടുന്ന സമയത്ത് കണ്ണിലെ ലെൻസിൻ്റെ ഇലാസ്തികത കുറഞ്ഞു വരുന്ന അവസ്ഥയാണ് വെള്ളെഴുത്ത് അല്ലെങ്കിൽ പ്രസ്ബയോപ്പിയ എന്ന് പറയുന്നത്. പ്രായം കൂടുന്ന സമയത്ത് കണ്ണിൻ്റെ ലെൻസിൻ്റെ ഇലാസ്തികത കുറഞ്ഞു വരുന്ന അവസ്ഥയാണ് പ്രസ്ബയോപ്പിയ അല്ലെങ്കിൽ വെള്ളെഴുത്ത്. അതേസമയം പ്രായം കൂടുമ്പോൾ കണ്ണിലെ ലെൻസിൻ്റെ സുതാര്യത നഷ്ടമാകുന്നതാണ് തിമിരം. പ്രായം കൂടുന്ന സമയത്ത് കണ്ണിലെ ലെൻസിൻ്റെ സുതാര്യത നഷ്ടമാകുന്നതാണ് തിമിരം അല്ലെങ്കിൽ കാറ്ററാക്റ്റ് എന്ന് പറയുന്നത്. പ്രകാശ സ്രോതസ്സിന് ചുറ്റും വർണ്ണവലയങ്ങൾ കാണുന്നത് തിമിരത്തിൻ്റെ ലക്ഷണമാണ്. പ്രകാശ സ്രോതസ്സിന് ചുറ്റും വർണ്ണവലയങ്ങൾ കാണുന്നത് തിമിരത്തിൻ്റെ ലക്ഷണമാണ്. ലെൻസ് മാറ്റിവെക്കലിലൂടെ ഇത് നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. തിമിരം തിമിരത്തിനുള്ള പരിഹാരമാണ് ലെൻസ് മാറ്റിവെക്കൽ. ലോകത്താദ്യമായിട്ട് തിമിര ശസ്ത്രക്രിയ നടത്തിയത് സുശ്രുതനാണ്. ലോകത്താദ്യമായി തിമിര ശസ്ത്രക്രിയ നടത്തിയ വ്യക്തിയാണ് സുശ്രുതൻ. കണ്ണിനുണ്ടാകുന്ന മറ്റൊരു രോഗമാണ് ഗ്ലോക്കോമ എന്ന് പറയുന്നത്. അക്വസ് ദ്രവത്തിൻ്റെ പുനരാകിരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിലെ മർദ്ദം കൂടുന്നതിനാൽ ഉണ്ടാകുന്ന രോഗമാണ് ഗ്ലോക്കോമ എന്ന് പറയുന്നത്. അക്വസ് ദ്രവത്തിൻ്റെ പുനരാകിരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിലെ മർദ്ദം കൂടുന്നതിലുണ്ടാകുന്നതാണ് ഗ്ലോക്കോമ. ഗ്ലോക്കോമ വന്നു കഴിഞ്ഞാൽ റെറ്റിനയ്ക്കും പ്രകാശഗ്രാഹി കോശങ്ങൾക്കും നാശമുണ്ടാവുകയും അന്ധതയിലേക്ക് നയിക്കുകയും ചെയ്യും. ദീപങ്ങൾക്ക് ചുറ്റും വർണ്ണവലയങ്ങൾ ഉള്ളതായി തോന്നുന്ന വൈകല്യം ഗ്ലോക്കോമയാണ്. നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്നറിയപ്പെടുന്നത് ഗ്ലോക്കോമയാണ്. നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്നറിയപ്പെടുന്നത് ഗ്ലോക്കോമയാണ്. ലേസർ ശസ്ത്രക്രിയയിലൂടെ നമുക്ക് ഇത് പരിഹരിക്കാൻ സാധിക്കും. ഇതിലെ മറ്റൊരു ഓപ്ഷനായിരുന്നു കോങ്കണ്ണ്. കണ്ണിലെ പേശികളുടെ സമന്വിത ചലനം സാധ്യമാകാത്തത് വഴി രണ്ട് കണ്ണുകളും ഒരേ വസ്തുവിൽ കേന്ദ്രീകരിക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ് കോങ്കണ്ണ് എന്ന് പറയുന്നത്. കണ്ണിലെ പേശികളുടെ സമന്വിത ചലനം സാധ്യമാകാത്തത് വഴി രണ്ട് കണ്ണുകളും ഒരേ വസ്തുവിൽ കേന്ദ്രീകരിക്കുവാൻ കഴിയാത്ത അവസ്ഥയെ പറയുന്നതാണ് കോങ്കണ്ണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ കണ്ണുമായി ബന്ധപ്പെട്ട പദം ഏതാണ്? കെരാറ്റോപ്ലാസ്റ്റിയാണ്. കെരാറ്റോപ്ലാസ്റ്റി. ഇപ്പോൾ ഒരാളുടെ കണ്ണിലെ കോർണിയ കേടുവരികയാണെങ്കിൽ ഒന്നോ മുഴുവനായി മാറ്റിവെക്കും, അല്ലെങ്കിൽ ഭാഗികമായി നീക്കം ചെയ്തിട്ട് ആരോഗ്യമുള്ള ഒരാളുടെ കോർണിയ വെക്കുന്നു. ഇങ്ങനെ കോർണിയ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയെ പറയുന്ന പേരാണ് കെരാറ്റോപ്ലാസ്റ്റി. ഇതിലെ ഒരു ഓപ്ഷനാണ് ത്രോംബോപ്ലാസ്റ്റിൻ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ രക്തം കട്ടപിടിക്കൽ ഒരു പ്രതിരോധ പ്രവർത്തനമാണ്. രക്തം കട്ടപിടിക്കുക എന്ന് പറയുന്നത് ഒരു പ്രതിരോധ പ്രവർത്തനമാണ്. മുറിവേറ്റ ഭാഗത്തെ കലകളും പ്ലേറ്റ്ലെറ്റുകളും ശിഥിലീകരിച്ചുണ്ടാകുന്ന രാസാഗ്നിയാണ് ത്രോംബോപ്ലാസ്റ്റിൻ എന്ന് പറയുന്നത്. മുറിവേറ്റ ഭാഗത്തെ കലകളും പ്ലേറ്റ്ലെറ്റുകളും ശിഥിലീകരിച്ചുകൊണ്ടുണ്ടാകുന്ന രാസാഗ്നിയാണ് ത്രോംബോപ്ലാസ്റ്റിൻ. പ്ലാസ്മയിലെ പ്രോത്രോംബിൻ എന്ന പ്രോട്ടീനെ കാൽസ്യം, വിറ്റാമിൻ കെ എന്നിവയുടെ സാന്നിധ്യത്തിൽ ത്രോംബിനായി മാറ്റുന്നത് ത്രോംബോപ്ലാസ്റ്റിനാണ്. പ്ലാസ്മയിലെ പ്രോത്രോംബിൻ എന്ന പ്രോട്ടീനെ കാൽസ്യം, വിറ്റാമിൻ കെ എന്നിവയുടെ സാന്നിധ്യത്തിൽ ത്രോംബിനായി മാറ്റുന്നത് ത്രോംബോപ്ലാസ്റ്റിനാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മാംസ്യമാണ് ഫൈബ്രിനോജൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മാംസ്യം ഫൈബ്രിനോജനാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന എൻസൈമാണ് ത്രോംബോപ്ലാസ്റ്റിൻ അല്ലെങ്കിൽ ത്രോംബോകൈനേസ്. ത്രോംബോപ്ലാസ്റ്റിൻ അല്ലെങ്കിൽ ത്രോംബോകൈനേസ്. മറ്റൊരു ഓപ്ഷനാണ് ആൻജിയോപ്ലാസ്റ്റി. ഹൃദയധമനികളിലെ തടസ്സങ്ങൾ നീക്കാൻ ഉപയോഗിക്കുന്ന പുതിയ ചികിത്സാ രീതിയാണ് ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. ഹൃദയധമനികളിലെ തടസ്സങ്ങൾ നീക്കാൻ ഉപയോഗിക്കുന്ന ചികിത്സാ രീതിയാണ് ആൻജിയോപ്ലാസ്റ്റി. അതുപോലെ ഹൃദയധമനികളിലെ തടസ്സം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന പരിശോധനാ രീതിയാണ് ആൻജിയോഗ്രാഫി എന്ന് പറയുന്നത്. ചികിത്സാ രീതിയാണ് ആൻജിയോപ്ലാസ്റ്റി. ഹൃദയധമനികളിലെ തടസ്സം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന പരിശോധനാ രീതിയാണ് ആൻജിയോഗ്രാഫി. അടുത്ത ചോദ്യം, കേൾവിക്ക് സഹായിക്കുന്ന ആന്തരകർണത്തിൻ്റെ ഭാഗം ഏതാണ്? കോക്ലിയയാണ്. കേൾവിക്ക് സഹായിക്കുന്ന ആന്തരകർണത്തിൻ്റെ ഭാഗം കോക്ലിയ. ശരീരത്തിൻ്റെ തുലന നില പാലിക്കാൻ സഹായിക്കുന്ന അവയവമാണ് ചെവി. ചെവിക്ക് പ്രധാനമായും മൂന്ന് ഭാഗങ്ങളാണുള്ളത്: ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ശബ്ദ തരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്ന ചെവിയുടെ പുറമേയുള്ള ഭാഗമാണ് ചെവിക്കുട അല്ലെങ്കിൽ പിന്ന എന്ന് പറയുന്നത്. ശബ്ദ തരംഗങ്ങളെ കർണപടത്തിലേക്ക് നയിക്കുന്ന ചെവിയുടെ ഭാഗമാണ് കർണനാളം അല്ലെങ്കിൽ ഓഡിറ്ററി കനാൽ എന്ന് പറയുന്നത്. ശബ്ദതരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്ന ചെവിയുടെ പുറമേയുള്ള ഭാഗമാണ് ചെവിക്കുട. ശബ്ദതരംഗങ്ങളെ കർണപടത്തിലേക്ക് നയിക്കുന്ന ചെവിയുടെ ഭാഗമാണ് കർണനാളം അല്ലെങ്കിൽ ഓഡിറ്ററി കനാൽ എന്ന് പറയുന്നത്. ചെവിക്കുള്ളിലെ സവിശേഷ ഗ്രന്ഥികളായ മെഴുകു ഗ്രന്ഥികൾ കാണപ്പെടുന്നത് കർണനാളത്തിലാണ്. മെഴുകു ഗ്രന്ഥികൾ കർണനാളത്തിലാണ് കാണപ്പെടുന്നത്. ചെവിക്കുള്ളിലേക്ക് പൊടിപടലങ്ങളും രോഗാണുക്കളും പ്രവേശിക്കുന്നത് തടയുന്നത് കർണനാളത്തിലുള്ള രോമങ്ങളും കർണമെഴുകുമാണ്. കർണമെഴുക് ഉൽപ്പാദിപ്പിക്കുന്നത് സെബേഷ്യസ് ഗ്രന്ഥിയും സെറുമിനസ് ഗ്രന്ഥിയുമാണ്. സെബേഷ്യസ് ഗ്രന്ഥി, സെറുമിനസ് ഗ്രന്ഥി. ഇനി ബാഹ്യകർണത്തിനും ആന്തരകർണത്തിനും ഇടയിലുള്ള ചെറിയ അറയെ പറയുന്നതാണ് മധ്യകർണം. ശബ്ദ തരംഗങ്ങൾക്കനുസരിച്ച് കമ്പനം ചെയ്യുന്ന സ്തരമാണ് കർണപടം. ശബ്ദ തരംഗങ്ങൾക്കനുസരിച്ച് കമ്പനം ചെയ്യുന്ന സ്തരമാണ് കർണപടം. മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്നും വേർതിരിക്കുന്ന വൃത്താകൃതിയിലുള്ള നേർത്ത സ്തരമാണ് കർണപടം അല്ലെങ്കിൽ ടിമ്പാനം എന്ന് പറയുന്നത്. മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്നും വേർതിരിക്കുന്ന വൃത്താകൃതിയിലുള്ള നേർത്ത സ്തരമാണ് കർണപടം അല്ലെങ്കിൽ ടിമ്പാനം. മധ്യകർണത്തിലെ പ്രധാന ഭാഗങ്ങളാണ് അസ്ഥിശൃംഖല, യൂസ്റ്റേഷ്യൻ നാളി, ഓവൽ വിൻഡോ, റൗണ്ട് വിൻഡോ. അസ്ഥിശൃംഖല, യൂസ്റ്റേഷ്യൻ നാളി, ഓവൽ വിൻഡോ, റൗണ്ട് വിൻഡോ. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന കുഴലാണ് യൂസ്റ്റേഷ്യൻ നാളി. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്നത് യൂസ്റ്റേഷ്യൻ നാളിയാണ്.
കർണപടത്തിന് ഇരുവശത്തുമുള്ള വായുമർദ്ദം ക്രമീകരിക്കാൻ സഹായിക്കുന്നതും യൂസ്റ്റേഷ്യൻ നാളിയാണ്. കർണപടത്തിന് ഇരുവശത്തുമുള്ള വായുമർദ്ദം ക്രമീകരിക്കാൻ സഹായിക്കുന്നത് യൂസ്റ്റേഷ്യൻ നാളിയാണ്. കർണപടത്തിലെ കമ്പനങ്ങളെ വർദ്ധിപ്പിച്ച് ആന്തരകർണത്തിലേക്ക് എത്തിക്കുന്ന ഭാഗം അസ്ഥിശൃംഖലയാണ്, ഇയർ ഓസിക്കിൾസ്. കർണപടത്തിലെ കമ്പനങ്ങളെ വർദ്ധിപ്പിച്ച് ആന്തരകർണത്തിലേക്ക് എത്തിക്കുന്ന ഭാഗമാണ് അസ്ഥിശൃംഖല അല്ലെങ്കിൽ ഇയർ ഓസിക്കിൾസ്. മധ്യകർണത്തെയും ആന്തരകർണത്തെയും വേർതിരിക്കുന്നത് അസ്ഥി നിർമ്മിതമായിട്ടുള്ള ഒരു ഭിത്തിയാണ്. ഈ ഭിത്തിയിലെ സ്തരങ്ങളാൽ അടയ്ക്കപ്പെട്ട രണ്ട് സുഷിരങ്ങൾ കാണപ്പെടുന്നുണ്ട്. മുകളിലത്തെ സുഷിരത്തെ പറയുന്നത് ഓവൽ വിൻഡോ എന്നും താഴത്തെയുള്ള സുഷിരത്തെ പറയുന്നത് റൗണ്ട് വിൻഡോ എന്നുമാണ്. അസ്ഥി ശൃംഖലയിലെ കമ്പനം ആന്തരകർണത്തിലേക്ക് വ്യാപിപ്പിക്കുന്ന സ്റ്റേപ്പിസിനോട് ചേർന്നിരിക്കുന്ന സ്തരമാണ് ഓവൽ വിൻഡോ എന്ന് പറയുന്നത്. അസ്ഥി ശൃംഖലയിലെ കമ്പനം ആന്തരകർണത്തിലേക്ക് വ്യാപിപ്പിക്കുന്ന സ്റ്റേപ്പിസിനോട് ചേർന്നിരിക്കുന്ന സ്തരമാണ് ഓവൽ വിൻഡോ. കോക്ലിയയ്ക്കകത്തുള്ള ദ്രവത്തിൻ്റെ ചലനത്തിന് സഹായിക്കുന്ന മധ്യകർണത്തിലെ ഭാഗമാണ് റൗണ്ട് വിൻഡോ. കോക്ലിയയ്ക്കകത്തുള്ള ദ്രവത്തിൻ്റെ ചലനത്തിന് സഹായിക്കുന്നത് റൗണ്ട് വിൻഡോ ആണ്. തലയോടിലെ അസ്ഥി നിർമ്മിതമായ അറയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് ആന്തരകർണം. തലയോടിലെ അസ്ഥി നിർമ്മിതമായ അറയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് ആന്തരകർണം. ആന്തരകർണത്തിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകങ്ങളാണ് എൻഡോലിംഫും പെരിലിംഫും. Endolymph, perilymph. അസ്ഥി അറയ്ക്കുള്ളിലെ സ്തരനിർമ്മിത അറകളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവമാണ് എൻഡോലിംഫ്. സ്തര അറയ്ക്കും അസ്ഥി അറയ്ക്കുമിടയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവമാണ് പെരിലിംഫ് എന്ന് പറയുന്നത്. ആന്തരകർണത്തിൻ്റെ മുഖ്യ ഭാഗങ്ങളാണ് അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂൾ, കോക്ലിയ. അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂൾ, കോക്ലിയ. ദ്രവം നിറഞ്ഞിരിക്കുന്ന ആന്തരകർണത്തെ ലാബീറിന്ത് എന്ന് പറയുന്നു. ദ്രവം നിറഞ്ഞിരിക്കുന്ന ആന്തരകർണത്തെ പറയുന്നതാണ് ലാബീറിന്ത്. ശരീര തുലനനില പാലനത്തിന് സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗങ്ങൾ പൊതുവായി അറിയപ്പെടുന്നത് വെസ്റ്റിബ്യുലാർ അപ്പാരറ്റസ് എന്നാണ്. Vestibular apparatus. ശരീര തുലനനില പാലനത്തിന് സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗങ്ങൾ പൊതുവായി പറയുന്ന പേരാണ് വെസ്റ്റിബുലാർ അപ്പാരറ്റസ്. ശരീര തുലനനില പാലനത്തിന് സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗങ്ങളാണ് അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂൾ. അർദ്ധവൃത്താകാര കുഴലുകളും വെസ്റ്റിബ്യൂളും. വെസ്റ്റിബ്യൂളിൻ്റെ രണ്ട് ഭാഗങ്ങളാണ് യൂട്രിക്കിളും സാക്യൂളും. Utricle, saccule. വെസ്റ്റിബ്യൂളിലെ ചുണ്ണാമ്പ് തരികളാണ് ഓട്ടോലിത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നത്. വെസ്റ്റിബ്യൂളിലെ ചുണ്ണാമ്പ് തരികളാണ് ഓട്ടോലിത്ത്. ശ്രവണത്തിന് സഹായിക്കുന്ന ചെവിയിലെ ഭാഗം കോക്ലിയയാണ്. ശബ്ദഗ്രാഹികൾ സ്ഥിതി ചെയ്യുന്ന ഭാഗം കോക്ലിയയാണ്. കോക്ലിയയിലെ അറകളുടെ എണ്ണം മൂന്നാണ്. മൂന്ന് അറകളാണ് കോക്ലിയയിലുള്ളത്. കോക്ലിയയുടെ ആകൃതി ഒച്ചിൻ്റെ തോട് പോലെ ചുരുണ്ടിരിക്കുന്ന കുഴലിൻ്റെ ആകൃതിയാണ്. ഒച്ചിൻ്റെ തോട് പോലെ ചുരുണ്ടിരിക്കുന്ന കുഴലിൻ്റെ ആകൃതിയാണ് കോക്ലിയയ്ക്കുള്ളത്. കോക്ലിയയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവം പെരിലിംഫാണ്. കോക്ലിയയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവം പെരിലിംഫ്.
കോക്ലിയയിലെ മധ്യ അറയും താഴത്തെ അറയും വേർതിരിക്കുന്ന സ്തരമാണ് ബേസിലാർ സ്തരം. ബേസിലാർ സ്തരം. കോക്ലിയയിലെ മധ്യ അറയും താഴത്തെ അറയും വേർതിരിക്കുന്ന സ്തരമാണ് ബേസിലാർ സ്തരം. ബേസിലാർ സ്തരത്തിൽ കാണപ്പെടുന്ന സവിശേഷ രോമകോശങ്ങൾ പ്രവർത്തിക്കുന്നത് ശബ്ദഗ്രാഹികളായിട്ടാണ്. ബേസിലാർ സ്തരത്തിൽ കാണപ്പെടുന്ന സവിശേഷ രോമകോശങ്ങൾ പ്രവർത്തിക്കുന്നത് ശബ്ദഗ്രാഹികളായിട്ടാണ്. ബേസിലാർ സ്തരവും രോമകോശങ്ങളും ചേർന്നതാണ് ഓർഗൻ ഓഫ് കോർട്ടി എന്ന് പറയുന്നത്. ഓർഗൻ ഓഫ് കോർട്ടി. ബേസിലാർ സ്തരവും രോമകോശങ്ങളും ചേർന്നതിനെയാണ് ഓർഗൻ ഓഫ് കോർട്ടി എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഗന്ധം തിരിച്ചറിയുന്നതിന് സഹായിക്കുന്ന ഭാഗമായ ജേക്കബ്സൺ ഓർഗൻ കാണപ്പെടുന്ന ജീവി ഏതാണ്? പാമ്പാണ്. ഗന്ധം തിരിച്ചറിയാൻ, പാമ്പിനെ മണം തിരിച്ചറിയാൻ സഹായിക്കുന്ന ഭാഗമാണ് ജേക്കബ്സൺസ് ഓർഗൻ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഏറ്റവും നീളം കൂടിയ നാവുള്ള മൃഗമാണ് ജിറാഫ്. ഏറ്റവും നീളം കൂടിയ നാവുള്ള മൃഗം ജിറാഫാണ്. ഏറ്റവും ഉയരം കൂടിയ മൃഗവും ജിറാഫാണ്. ഏറ്റവും നീളം കൂടിയ വാലുള്ള മൃഗം ജിറാഫാണ്. അതേപോലെ തന്നെ ഏറ്റവും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള മൃഗവും ജിറാഫാണ്. ഏറ്റവും ഉയരം കൂടിയ മൃഗം, ഏറ്റവും നീളം കൂടിയ വാലുള്ള മൃഗം, ഏറ്റവും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള മൃഗം. അതുപോലെ ജിറാഫിൻ്റെ കഴുത്തിലെ കശേരുക്കളുടെ എണ്ണം ഏഴാണ്. മരുഭൂമിയിലെ കപ്പലുകൾ എന്നറിയപ്പെടുന്നത് ഒട്ടകമാണെന്ന് നമുക്കറിയാം. ഒട്ടകത്തിൻ്റെ ഒരു കാലിലെ വിരലുകളുടെ എണ്ണം രണ്ടാണ്. ഒട്ടകത്തിൻ്റെ ഒരു കാലിൽ രണ്ട് വിരലുകളാണുള്ളത്. ഒട്ടകങ്ങളുടെ മുഴയിൽ സംഭരിച്ചിരിക്കുന്നത് കൊഴുപ്പാണ്. മുതുകിൽ രണ്ട് മുഴകളുള്ള ഒട്ടകമാണ് ബാക്ട്രിയൻ ഒട്ടകം എന്ന് പറയുന്നത്. മുതുകിൽ രണ്ട് മുഴകളുണ്ടെങ്കിൽ അതിനെ ബാക്ട്രിയൻ ഒട്ടകം എന്ന് പറയും. ബാക്ട്രിയൻ ഒട്ടകങ്ങൾ കാണപ്പെടുന്ന മരുഭൂമി ഗോബി മരുഭൂമിയാണ്. ഗോബി മരുഭൂമിയിലാണ് ബാക്ട്രിയൻ ഒട്ടകങ്ങൾ കാണപ്പെടുന്നത്. അതുപോലെ കാണ്ടാമൃഗത്തിൻ്റെ കൊമ്പ് രോമത്തിന് രൂപാന്തരം സംഭവിച്ചുണ്ടായതാണ്. രോമത്തിന് രൂപാന്തരം സംഭവിച്ച് കൊമ്പുണ്ടായ മൃഗമാണ് കാണ്ടാമൃഗം. ആന കഴിഞ്ഞാൽ കരയിലെ മൃഗങ്ങളിൽ ഏറ്റവും വലുത് കാണ്ടാമൃഗമാണ്. ഏറ്റവും കട്ടി കൂടിയ തൊലിയുള്ള കരയിലെ സസ്തനമാണ് കാണ്ടാമൃഗം. ഒറ്റ കുളമ്പുള്ള ഏറ്റവും വലിയ മൃഗം എന്ന് ചോദിക്കുകയാണെങ്കിൽ കാണ്ടാമൃഗമാണ്. ഒറ്റ കുളമ്പുള്ള മറ്റ് മൃഗങ്ങളാണ് കഴുത, കുതിര, സീബ്ര. ഏറ്റവും വലിയ തരുണാസ്ഥി മത്സ്യമാണ് സ്രാവ്. ഏറ്റവും വലിയ തരുണാസ്ഥി മത്സ്യമാണ് സ്രാവ്. ഘ്രാണശേഷി ഏറ്റവും കൂടുതലുള്ള ജലജീവി സ്രാവാണ്. ഘ്രാണശേഷി ഏറ്റവും കൂടുതലുള്ള ജലജീവി എന്ന് ചോദിക്കുകയാണെങ്കിൽ സ്രാവാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കണ്ണിനെക്കുറിച്ചും ചെവിയെക്കുറിച്ചും നമ്മൾ ഡീറ്റെയിൽ ആയി തന്നെ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെയുള്ള ബാക്കിയുള്ള ഗ്രന്ഥികളെക്കുറിച്ച് എസ് സി ആർ ടി പാഠഭാഗം പഠിക്കുക. നമ്മുടെ ടൈം ടേബിളിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് എസ് സി ആർ ടി ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ ഒരു ഭാഗം പഠിക്കുന്ന സമയത്ത് നമ്മളിതെല്ലാം കവർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.